അഖിൽ ശ്യാമ എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപ്പുവിന്റെ ആഗ്രഹം സാധിക്കാനായി നമ്മുടെ ശ്യാമ ഡോക്ടറോട് സംസാരിക്കുകയാണ്. ഡോക്ടറോട് സംസാരിച്ച് ഡോക്ടറെ സമ്മതിക്കുകയാണ് അപ്പുവിനെ ബീച്ചിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു കാര്യം അപ്പുവിനോടുത്ത് പറയാൻ വേണ്ടി ശ്യാമ അപ്പുവിന്റെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ അപ്പു ചോദിക്കുന്നുണ്ട്, ഡോക്ടർ സമ്മതിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അപ്പു സമ്മതിച്ചോ, നമുക്ക് വൈകിട്ട് എന്തായാലും ബീച്ചിലോട്ട് പോകാം എന്ന് പറയാണ്. അങ്ങനെ അപ്പു ഒരുപാട് സന്തോഷത്തിലിരിക്കുകയാണ്. പക്ഷെ അപ്പു ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, എനിക്ക് ശ്രീക്കുട്ടിയും കൂടെ വേണം കേട്ടോ ബീച്ചിലോട്ട് പോകുമ്പോൾ എന്ന് പറയാണ്. അപ്പോൾ ഇക്കാര്യം പറയുമ്പോൾ ആർക്കും അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നില്ല. കാരണം വസുന്ധരാമ്മ സമ്മതിക്കോ ഇല്ലയോ എന്നൊക്കെ ഒരു സംശയമാണ്. അങ്ങനെ അഖിലും പറയുന്നുണ്ട്, അമ്മയെ സമ്മതിക്കുമോ എന്നറിയില്ല ശ്രീക്കുട്ടീനെ കൊണ്ടുവരാനെന്ന് പറയാണ്. അങ്ങനെ അപ്പു നിർബന്ധം പിടിക്കുകയാണ്, എന്തായാലും എനിക്ക് ശ്രീക്കുട്ടി കൂടെ വേണമെന്ന് പറയുന്നു. അപ്പോൾ ശ്യാമ അപ്പുവിന് വാക്ക് കൊടുക്കുകയാണ്, നമുക്ക് എന്തായാലും ശ്രീക്കുട്ടീനെ കൂട്ടിയിട്ട് തന്നെ ബീച്ചിലോട്ട് പോകാമെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് അമൃതയെയാണ്. അമൃത ഓഫീസിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഓഫീസിൽ വരുന്നത് തന്നെ ജാസ്മിൻ ആരാണെന്ന് കണ്ടുപിടിക്കാനാണ്, ശ്രീക്കുട്ടിയുടെ അമ്മയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അമൃത ഓഫീസിലോട്ട് വരുന്നത്. അങ്ങനെ ഓഫീസിലോട്ട് കയറി വരുമ്പോൾ തന്നെ ജാസ്മിനെ കാണുന്നുണ്ട്, അതായത് അശ്വതിയെ കാണുന്നുണ്ട്. അമൃത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ജാസ്മിന്റെ കാര്യം ഒന്ന് ഇന്ന് അറിഞ്ഞേ പറ്റുള്ളൂ ആരാണെന്നുള്ളത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ആ ജാസ്മിന്റെ അടുത്തോട്ട് അമൃത ചെല്ലുകയാണ്. അങ്ങനെ അമൃത അശ്വതിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായിരുന്നു പ്രോഗ്രാമിന് വരാൻ കാരണം, അവിടെ ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കൂടെ ഇരുന്ന മോളോട് അവരെ അമ്മയുടെ കാര്യം ചോദിച്ചു, അപ്പോൾ അതൊക്കെ അത്ര അറിയുന്ന കാരണമല്ലേ ചോദിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ മോളോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം, പക്ഷേ ഇപ്പം തന്നെ മോൾ അമ്മേനെ കാണാതെ വിഷമിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അവളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ശ്രീകുട്ടിയോട് ചോദിക്കാത്തത് എന്ന് അമൃത പറയുകയാണ്. അപ്പം നമ്മുടെ അശ്വതി പറയുന്നുണ്ട്, എനിക്കങ്ങനെ ആരും പരിചയമൊന്നുമില്ല, ഞാൻ കാണാൻ വേണ്ടി വന്നു എന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അമൃത ചോദിക്കുന്നുണ്ട്, അത് പിന്നെ തന്റെ ശരിക്കുള്ള പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ പേര് ജാസ്മിൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അങ്ങോട്ടേക്ക് അരുൺ കയറി വരുന്നുണ്ട്. അപ്പോൾ അരുൺ പറയുന്നുണ്ട്, അയ്യോ ഏട്ടത്തി എന്താ ഇവിടെ, ഏട്ടത്തിക്ക് ഇനി വലിയ സംശയം എന്തെങ്കിലും തോന്നിയിട്ടുണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞ് അരുണ് ഏട്ടത്തിയുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ അരുണിനോട് ചോദിക്കുന്നുണ്ട്, ഇത് ഇവിടുത്തെ പുതിയ സ്റ്റാഫാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ ജോലിക്ക് വന്നതാണ്, ഇപ്പോൾ അപ്പോൾ എവിടെ താമസം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അരുൺ പറയുന്നുണ്ട്, ഇവിടെ നമ്മുടെ ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത് ആദ്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ സംശയം തോന്നുകയാണ് നമ്മുടെ അമൃതയ്ക്ക്, ആദ്യമോ? അപ്പോൾ അരുൺ പെട്ടെന്ന് പറയുന്നുണ്ട്, അതെനിക്ക് പുതിയ സ്റ്റാഫല്ലേ, പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് വരുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യ നമ്മുടെ അമൃതയെ കാണുമ്പോൾ തെറ്റിദ്ധരിക്കുകയാണ്, അയ്യോ ഇനിയിപ്പോൾ ഞാനിവിടെ പ്രോപ്പറായിട്ട് ജോലി ചെയ്യുന്നില്ല എന്ന് അച്ഛനും അമ്മയും പറഞ്ഞ കാരണം അമൃതേടത്തേനെ അങ്ങോട്ട് പറഞ്ഞയച്ചതായിരിക്കുമോ എന്നുള്ള സംശയത്തിൽ ഐശ്വര്യ വന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തി എന്താ ഇവിടെ, ഏട്ടത്തിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കിയാൽ തലവേദന വരും, ഏട്ടത്തിക്ക് വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുക നല്ലത്, എന്തിനാ ഏട്ടത്തി ഇവിടെ നിൽക്കണ, വരൂ പോവുക എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പം നമ്മുടെ അമൃത പറയുന്നുണ്ട്, ഞാനിപ്പോൾ വന്നത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് ഐശ്വര്യയോട് ഇങ്ങനെ പറയുന്നുണ്ട്. അതെന്താണെന്നറിയോ എന്നൊക്കെ പറയുമ്പോൾ ഐശ്വര്യ അതിനൊന്നും നിൽക്കുന്നില്ല. അങ്ങനെ ഐശ്വര്യ അമൃതേനെ കൂട്ടി പോവുകയാണ്. അങ്ങനെ അമൃത ജാസ്മിന്റെ കാര്യം പറയാൻ ശ്രമിക്കുമ്പോഴൊന്നും ഐശ്വര്യ കേൾക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഡ്രൈവറെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് പോകാൻ, അമൃതേട്ടത്തിക്ക് പോകാൻ വണ്ടി ഇപ്പം തന്നെ വരണം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അമൃതേനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വിസ്മയയാണ്. വിസ്മയ വളരെ ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് വിസ്മയുടെ അമ്മ വരുന്നുണ്ട്. അമ്മ വന്നിട്ട് നമ്മളാകെ നാറിപ്പോയി, നമ്മുടെ എല്ലാ സത്യങ്ങളും എല്ലാവരും അറിഞ്ഞു, ഇനി എങ്ങനെ പുറത്തിറങ്ങി നടക്കുക എന്നൊക്കെ പറയുമ്പോൾ ഐശ്വര്യയ്ക്ക് ആകെ സങ്കടം വരികയാണ്. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ അങ്ങോട്ടേക്ക് വസുന്ധരാമ്മ കയറി വരുന്നുണ്ട്. അങ്ങനെ വസുന്ധരാമ്മ നമ്മുടെ വിസ്മയെയും അതുപോലെ അമ്മയെയും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോവിക്കുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യയുടെ അമ്മ പറയുന്നുണ്ട്, ഇനിയും ഞങ്ങളെ ഇങ്ങനെ കുത്തി നോവിക്കുന്നതിന് പകരം ഞങ്ങളെ അങ്ങ് കൊന്നാൽ മതി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അപ്പോൾ വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഇനി ഞാൻ കൊല്ലേണ്ട ആവശ്യമില്ല, നിങ്ങൾ പറ്റിച്ച ആൾക്കാർ തന്നെ നിങ്ങളെ തേടിപ്പിടിച്ച് വന്ന് നിങ്ങളെ കഴുത്ത് നെരിച്ച് കൊല്ലുമെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് വിസ്മയ്ക്ക് ആകെ താളം തെറ്റിയ പോലെ ഇരിക്കുന്നുണ്ട്. വിസ്മയുടെ അമ്മയും ഒരുപാട് കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് വസുന്ധരാമ്മ അവിടുന്ന് പോകുന്നു. പിന്നീട് ശ്യാമ ശ്രീകുട്ടിയെ വിളിച്ചു വരാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വസുന്ധരാമ്മയോടും എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശ്രീകുട്ടിയെ കൊണ്ടുവരാമെന്ന് കരുതി പോവാണ്. അങ്ങനെ ശ്യാമ പറയുന്നുണ്ട്, നാളെ അപ്പുവിന്റെ ഓപ്പറേഷനാണ്, അതുകൊണ്ട് ഇന്ന് വൈകിട്ട് ഒന്ന് ബീച്ചിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അപ്പുവിന് ഒരേ നിർബന്ധം ശ്രീകുട്ടിയും കൂടെ വേണമെന്ന്, അവർ ഒരുമിച്ച് കളിച്ച് വളർന്നവരല്ലേ, അപ്പോൾ പിന്നെ ശ്രീകുട്ടീനെയും കൂടി കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്, എന്റെ കൂടെ ഒന്ന് അയക്കണമെന്ന് പറയണം. അപ്പോൾ ഐശ്വര്യ പെട്ടെന്ന് കയറി വന്നിട്ട് എന്തിനാ ഇപ്പോൾ ശ്രീകുട്ടീനെ എപ്പോഴും എപ്പോഴും ഒന്നും ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകുട്ടിയും പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും പോകണം പറയുന്നുണ്ട്, അപ്പുവിനെ കാണണമെന്നും പറയണം. അപ്പോൾ നമ്മുടെ അമൃത പറയുന്നുണ്ട്, അത് പിന്നെ ഐശ്വര്യ നീ അറിഞ്ഞില്ലേ അപ്പുവിന്റെ കാര്യം, അപ്പുവിന് നാളെ ഓപ്പറേഷനാണ്, അപ്പോൾ ഇന്ന് അവർ ബീച്ചിൽ പോവാണ്, അപ്പോൾ ശ്രീകുട്ടീനെ കൂടി കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ അങ്ങ് സമ്മതിക്കുന്നില്ല. അപ്പോൾ നിന്റെ സമ്മതത്തിന്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിസ്മയുടെ അമ്മ വിസ്മയ ഇത്രയും നേരമായിട്ട് എണീറ്റില്ലല്ലോ, അപ്പോൾ മോളെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മോളെ വിളിക്കാൻ വേണ്ടി പോവാണ് വിസ്മയനെ. അപ്പോൾ വിസ്മയ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോളെ എണീക്ക് ചായ കുടിക്കണ്ടേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർമ്മയില്ലാത്ത പോലെ വിസ്മയ പിച്ചും പേയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് പേടിച്ചിട്ട് മോൾ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് വിസ്മയനെ ഇങ്ങനെ വീണ്ടും വീണ്ടും സംസാരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും വിസ്മയക്ക് ഓർമ്മയില്ല, വെറുതെ ചിരിക്കുക, അങ്ങനെ ഏത് നേരം കിടക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വിസ്മയക്കുണ്ട്. അപ്പോൾ ഇതേ സമയം നമ്മുടെ വിസ്മയുടെ അമ്മ ഐശ്വര്യയ്ക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അത് ചിലപ്പോൾ വലിയ ഷോക്കിലായിരിക്കും, കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആവും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഐശ്വര്യ തന്നെ ഫോൺ കട്ട് ചെയ്ത് പറയുന്നുണ്ട്, നല്ലൊരു പെൺകുട്ടിയായിരുന്നു, അവളെ ജീവിതം ഇപ്പം ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എപ്പിസോഡ് റിവ്യൂ. നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thank you.